ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു 45 വർഷത്തിലധികമൊക്കെയായി ഞാൻ സിനിമയിൽ വന്നു പെട്ടിട്ട് അത് ഒരുത്തനും ഈ ടൈറ്റിൽ ലോഞ്ചിന് ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ടൈറ്റിൽ ലോഞ്ച് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് എന്നെ ആള് വിളിക്കുന്നത്. എറണാകുളത്താണ് ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമ ഷൂട്ടിംഗ് നടന്നത്. രവിപുരത്ത് മണിമുഴക്കം. അന്ന് പരിചയപ്പെട്ടത് അന്ന് സ്വാമി എടുത്തു തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. കാർട്ടൂണിസ്റ്റ് തോമസ് പ്രൊഡ്യൂസർ, അദ്ദേഹത്തുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ആ വീട്ടിൽ ഞങ്ങളൊക്കെ. ആ, അതെ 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 അതെ.
സ്വാമി, ശ്രീനേട്ടൻ പറഞ്ഞതിനെ കുറിച്ച്.
അല്ല, എനിക്ക് mammootty യെ വിശ്വാസമാണ്, എനിക്ക് ഒരു സംശയമില്ലാത്ത വിശ്വാസം. അതെ, കാരണം ഞാൻ അനുഭവം കൊണ്ട് പഠിച്ചൊരു മനുഷ്യൻ. അതായത് 20-ാം നൂറ്റാണ്ടിൽ നിന്നിട്ട് സിനിമ കഴിഞ്ഞിട്ടാണ് CBI ഉണ്ടായത്. CBI ഞാൻ ആദ്യം എഴുതിയത് ഒരു പോലീസുകാരൻ്റെ കഥയായിട്ട്. കഥയെല്ലാം ഞാൻ mammootty യെ പറഞ്ഞു കേൾപ്പിച്ചു. പുള്ളി വളരെ നിശബ്ദമായിട്ട് കഥയെല്ലാം കേട്ടതിന് ശേഷം ലാസ്റ്റ് ഒരു നല്ല കഥയാണ്, പക്ഷെ പോലീസ് വേണ്ട. ഞാൻ പറഞ്ഞു, പോലീസില്ലാതെ എങ്ങനെയാണ് കുറ്റാന്വേഷണം? സ്വാമി, ഞാൻ ആവനാഴി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തിരിക്കുക, അതിൽ മാമൂരം മാസ്റ്ററുടെ അമ്പ് മുഴുവനുണ്ട് ആവനാഴിയിൽ. അതിൻ്റെ മുകളിൽ സ്വാമി ട്രൈ ചെയ്തത് നടക്കില്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? താൻ CBI ആണ്. CBI അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ CBIയുടെ ഫുൾ ഫോം പോലും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, CBI എന്ത് ചെയ്യാനാ? CBI താൻ ആലോചിക്കും, ഞാൻ ആലോചിക്കും. You are a writer, you are a creator, think about it എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എറണാകുളത്തെ എൻ്റെ ഫ്രണ്ട്സ് വഴി CBIയിലെ ചില സുഹൃത്തുക്കളൊക്കെ പരിചയപ്പെട്ടു. ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് ഒരു നാലോ അഞ്ചോ റൗണ്ട് ഡിസ്കഷനിൽ CBIയുടെ മോഡസ് ഓപ്പറൻഡി, ഇത് CBIയുടെ തത്വങ്ങൾ, CBI ഏതിലാണ് എങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണ എനിക്കുണ്ടാക്കി തന്നു. അത് കേട്ടപ്പോൾ I was excited. കാരണം അതുവരെ ഞാൻ കേട്ട പോലീസിൻ്റെ കഥയല്ല CBIക്ക് പറയാനുള്ളത്. ഞാൻ അത് വെച്ചിട്ട് ഞാൻ റീകൺസ്ട്രക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് ഡിസ്കസ് ചെയ്ത് ആദ്യം എൻ്റെ കഥയിലെ ഹീറോ ഒരു അലിയും പറയാനെന്നും പറഞ്ഞിട്ട് mammootty പറഞ്ഞു അത് വേണ്ട, കാരണം അത് വിശ്വസിക്കില്ല.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇയാളെ സ്വാമിയാക്കാം. ശരി, സ്വാമിയാക്കാന്നൊക്കെ പറഞ്ഞാൽ പുള്ളി എൻ്റെ മുമ്പിൽ അത് പറയുന്ന രീതി കേട്ടാൽ നമ്മൾ അന്തം വിട്ട് വിശ്വസിക്കുക. അതുപോലെ പുള്ളി എന്നെ പറഞ്ഞ് കണ്ടു. അങ്ങനെ ഞാൻ തറവായി, അതുകൊണ്ട് യാതൊരു സംശയമില്ല. അത് കഴിഞ്ഞ് ഈ പുറത്തേക്ക് അറിയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും നമ്മളെ ഡിസ്കറേജ് ചെയ്തു. സ്വാമി പോലീസാണ്, അന്വേഷിക്കാൻ പോണു, എന്ത് സ്വാമി ചെയ്തു വെക്കണം, 20-ാം നൂറ്റാണ്ട് പോലത്തെ ഒരു സിനിമ ചെയ്തിട്ട് ഇതേപോലെ ഒരു പോലീസുകാരൻ സ്വാമി വെച്ചിട്ട് സിനിമ ചെയ്താൽ പോകണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എല്ലാ കോർണറിൽ എനിക്ക് ഡിസ്കറേജിങ് ആയിരുന്നു. ശരിക്കും എന്നെ പേടിപ്പിച്ചു എല്ലാവരും കൂടി. അപ്പോഴും ഞാൻ ചെന്ന് mammootty യോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വല്ലാതെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, ഞാനവിടെ ഇരി, ആരെന്ത് വേണമെങ്കിലും പറയട്ടെ, this we are doing. ഇപ്പോഴുള്ള പ്രൊഡ്യൂസർക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ തനിക്ക് 10 പ്രൊഡ്യൂസറെ തരാം, എന്ത് വേണമെങ്കിലും ആ കാര്യമേ താൻ വിട്ടേക്ക്, നമ്മളിത് ചെയ്യും, ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെ ചെയ്യും, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അത്ര കോൺഫിഡൻസും മോട്ടിവേഷനും എനിക്ക് തന്ന ആളാണ് mammootty. ഒരുപാട് പ്രാവശ്യം എന്നെ പല ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് mammootty. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഞാൻ ചെയ്യും, ഞാൻ വിശ്വസിച്ച് ഞാൻ ചെയ്യും.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.